സുനിഷ ഏലൂർ, എന്താ ഒരു സംശയം കോട്ടയം കൊണ്ടുപോകില്ലേ എന്ന്? വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യും, കണ്ണൂരിനൊരു സംശയമുള്ള പോലെ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ചിലർ ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് റിസയാണ്, സുനിഷ ചേച്ചി കാലാവസ്ഥ മാറ്റി പിടിച്ചോ എന്ന്. അപ്പോൾ കായിക മേഖലയിലും ഒരു കരുത്തുറ്റ താരമായിരുന്നു സുനിഷ എന്നത് ഇപ്പോൾ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുകയാണ്. സുനിഷ, എന്തായി March past?
Sujaya, March past ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
പത്തനംതിട്ടയിൽ നിന്ന് എത്തിയിട്ടുള്ള
പിന്നെ ആദ്യം പറഞ്ഞതുപോലെ ഒരുപക്ഷെ സുജയ്ക്ക് കോട്ടയം ആയതുകൊണ്ടായിരിക്കും ഇത്രയധികം പ്രശ്നം എന്നുള്ളതാണ്.
ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾ ഉൾപ്പെടെയുള്ള കായിക താരങ്ങളാണ് ഇതാ വേദിയിലൂടെ തങ്കുവിന്റെ കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ നേരത്തെ ഞാനിപ്പോ തിരുവനന്തപുരത്തേക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ തവണ ഓവറോൾ ചാമ്പ്യൻഷിപ്പും കൊണ്ടുവന്നത് തിരുവനന്തപുരക്കാരാണ്. പക്ഷെ കണ്ണൂരും ഒട്ടും പിന്നിലല്ലായിരുന്നു.
വെറും ടീമല്ല, മഞ്ഞപ്പടയാണ് പത്തനംതിട്ടയിൽ നിന്നിട്ട് പെയ്തിറങ്ങിയിരിക്കുന്നത് അനന്തപുരിയുടെ മണ്ണിലേക്ക്.
ഇത്തവണ ഞങ്ങൾ കപ്പും കൊണ്ടേ പോകും എന്ന് പറഞ്ഞിട്ട് കണ്ണൂരിലെ പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും എല്ലാവരും ഓൺ മൂഡാണ് സുജയ, പറയാതിരിക്കാൻ പറ്റില്ല.
പത്തനംതിട്ടയിലെ പ്രഗത്ഭരായിട്ടുള്ള കായിക താരങ്ങളാണ് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്.
കാരണം ഓരോ കുട്ടികളും പറയുമ്പോൾ ഇതിപ്പോ ആര് സ്വർണം കൊണ്ടുപോകുന്നുള്ളതാണ്. ജയശേട്ടൻ തുടക്കം മുതൽ പറയുന്നത് തിരുവനന്തപുരം കൊണ്ടുപോകുന്നതാണ്. ഇത്തവണ അങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പ് കിട്ടുമോ?
തങ്കു പത്തനംതിട്ടക്കാരോടൊപ്പം പിന്നെ കാണുകയാണ്.
ഇത്തവണ മലപ്പുറം നല്ല ഫൈറ്റ് കൊടുക്കും. കാരണം കഴിഞ്ഞ കായികമേളയിൽ ഒളിമ്പിക് മേള മാതൃകയിൽ നടന്ന കഴിഞ്ഞ മേളയിൽ അത്ലറ്റിക്സിൽ മലപ്പുറമായിരുന്നു ഒന്നാം സ്ഥാനത്തെത്തിയത്.
മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മേൽ സാക്ഷി വഹിക്കുന്നത്.
ഒരുപാട് നല്ല സ്കൂളുകൾ അവിടെയുണ്ട്. ഇപ്പോൾ അത്ലറ്റിക്സിൽ വലിയ പ്രാമുഖ്യം നൽകുന്ന ഗോകുലെ, എന്താവും നിങ്ങളുടെ പാലക്കാടിന്റെ കുത്തകയൊക്കെ പോയി കിടക്കുവാണ്.
അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായിക മാമാങ്കത്തിന്റെ ഭാഗ്യചിഹ്നമാണ് തങ്കു.
അല്ല, ഞാൻ പത്തനംതിട്ടയാണല്ലോ. പത്തനംതിട്ട എന്തായാലും കഴിഞ്ഞ കുറെ കാലമായിട്ട് കായിക രംഗത്ത് കുറച്ച് പുറകേക്കാണ് നിൽക്കുന്നത്. പക്ഷേ ഇത്തവണ തിരിച്ചു കയറുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഇത്തവണ തിരിച്ചു കയറും
അതുപോലെ തന്നെ വലിയ ആ, മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യും. കാരണം ഓരോ തവണയും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ടുള്ള ഒരു വരവാണ് ആ, കാണുന്നത്.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അവർകളാണ് ഇപ്പോൾ കായിക
അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും കയറി വരേണ്ടതാണ് ഇത്തവണ.
ഉറപ്പായിട്ടും. അതായത് ഒളിമ്പിക്സിന്റെ സമത്വം എന്ന് പറയുന്നത് ഒളിമ്പിക്സിന്റെ സമത്വം ആണല്ലോ ആശയം.
മത്സരാർത്ഥികളുടെ സല്യൂട്ട് സ്വീകരിക്കുന്നത്.
ആ ഒരു ഒരു സമത്വം രീതിയിലുള്ള പ്രകടനം തന്നെയായിരിക്കും ഇവിടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആര് ജയിച്ചു ആര് തോറ്റു എന്നതിലല്ല, ഏറ്റവും മികച്ച രീതിയിലുള്ള പെർഫോമൻസ്, കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇൻക്ലൂസീവ് sports അടക്കമുള്ള ഇവന്റുകൾ നമ്മൾ വലിയ വലിയ സന്തോഷത്തോടെ.
അതാണ് ഇൻക്ലൂസീവ് സ്പോർട്സിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ജയേഷ് പൂക്കോട്ടൂർ, ഇൻക്ലൂസീവ് സ്പോർട്സിനെ കുറിച്ച് ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ